എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മുടെ മുടി സംരക്ഷണത്തെ പറ്റി തന്നെയാണ്. എൻ്റെ പൊഴിഞ്ഞു പോയ മുടിയെ ഇതുപോലെ ഉള്ളോടുകൂടി വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ഞാൻ കുറച്ച് കുറച്ച് ഫുഡുകളൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ ഫുഡുകളാണ് ഞാൻ കഴിച്ചതെന്നാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മുടി ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. മുടി വളർത്തിയെടുക്കാൻ ആഗ്രഹമുള്ള എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. നമ്മളെല്ലാവരും വർണ്ണിക്കാറുണ്ട് നല്ല പനങ്കുല പോലത്തെ മുടിയെന്നൊക്കെ. പക്ഷേ നമ്മളിൽ പലർക്കും നല്ല ആരോഗ്യമുള്ള മുടി ഉണ്ടാകാറില്ല. അതിൻ്റെ ഒരു മുഖ്യമായ ഘടകം നമ്മൾ കഴിക്കുന്ന ഫുഡുകൾ തന്നെയാണ്. നമ്മൾക്ക് ആരോഗ്യമുള്ള മുടി വളർന്നു വരാൻ വേണ്ടി നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് കുറച്ച് ഫുഡുകൾ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ മുടി വളർച്ചയെ സഹായിക്കുന്ന ഫുഡുകൾ ഏതൊക്കെയാണ്, എന്തൊക്കെ ഫുഡുകൾ കഴിച്ചാലാണ് നമ്മുടെ മുടി നല്ല രീതിയിൽ വളരുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. നമ്മുടെയൊക്കെ വീടുകളിൽ മേടിച്ച് വെക്കാറുണ്ട് ഈ നട്ട്സൊക്കെ. അപ്പം നമ്മൾ മുടി വളർച്ചയെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മൾ നട്ട്സൊക്കെ ഡെയിലി കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ അതേപോലെ വാൽനട്ട് കഴിക്കും. നമ്മുടെ വാൽനട്ട് നമ്മുടെ മുടി വളർച്ചയെ വളരെയധികം സഹായിക്കും. അതേപോലെ പല പല ഗുണങ്ങളുണ്ട് വാൽനട്ട് കഴിക്കുന്നതിലൂടെ. പിന്നെ ബദാം, അതേപോലെ ഈന്തപ്പഴം, മുന്തിരി, കപ്പലണ്ടി, ഇതൊക്കെ നമ്മുടെ മുടി വളർച്ചയെ സഹായിക്കുന്നതാണ്. ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തോടൊപ്പം ഡെയിലി ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അതേപോലെ സീഡ്സൊക്കെ നമ്മൾ നമ്മുടെ ഭക്ഷണത്തോടൊപ്പം ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. സൺഫ്ലവർ സീഡ്, വാട്ടർമെലൺ സീഡ്, അതേപോലെ ഒരുപാട് സീഡ്സൊക്കെ മേടിക്കാൻ കിട്ടും. പംകിൻ സീഡ്, അങ്ങനെയുള്ള സീഡ്സൊക്കെ നമ്മൾ ഭക്ഷണത്തോടൊപ്പം ഒപ്പം ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അതേപോലെ മുട്ട നമ്മൾ ഡെയിലി ഒരു മുട്ട വെച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ നമ്മൾ മുമ്പേ പറഞ്ഞ വാൽനട്ട്, വാൽനട്ട് നമ്മൾ ഫുഡിനോടൊപ്പം ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. വാൽനട്ടിൽ ധാരാളം ഒമേഗ ത്രീ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ ചീര, ചീരയൊക്കെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തോടൊപ്പം ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. നമ്മളുടെ ഇവിടെയൊക്കെ സാധാരണ നാട്ടിലൊക്കെ കിട്ടാറുണ്ട് ചുവന്ന ചീരയും വെള്ളച്ചീരയും ഒക്കെ. ഇതെല്ലാം നമ്മുടെ ഭക്ഷണത്തോടൊപ്പം ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതേപോലെ മുരിങ്ങയില, അതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ നമ്മൾ കഴിക്കുന്നതിലൂടെ നമ്മുടെ മുടി നല്ല രീതിയിൽ ആരോഗ്യത്തോടു കൂടി വളർന്നു വരാൻ സഹായിക്കും. അതേപോലെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. അതേപോലെ വെജിറ്റബിൾസിൽ ക്യാരറ്റ്, ക്യാരറ്റ് നമ്മൾ ഭക്ഷണത്തോടൊപ്പം ഡെയിലി ഒരെണ്ണം ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ മുടി നല്ല രീതിയിൽ വളരുന്നതിന് അത് സഹായിക്കും. ഇത്രയുമൊക്കെ ഫുഡുകളാണ് ഞാൻ ഡെയിലി കഴിക്കാറുള്ളത്. ഇത്രയുമൊക്കെ ഫുഡുകൾ കഴിച്ചതിലൂടെയാണ് എൻ്റെ മുടി ഇതേപോലെ വളർന്നത്. എല്ലാ മുടിയും പൊഴിഞ്ഞു പോയിട്ട് ഇനി നല്ല രീതിയിൽ കിളുത്ത് വരില്ല എന്ന് വിചാരിച്ചിടത്താണ് എൻ്റെ മുടി ഇത്രയും നല്ല തിക്കായിട്ട് വളർന്നു വന്നിരിക്കുന്നത്. അതേപോലെ നല്ലതുപോലെ നീളവും വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഇതേപോലെയുള്ള ഫുഡുകളൊക്കെ നമ്മുടെ ഭക്ഷണത്തോടൊപ്പം ഉൾപ്പെടുത്തുക. അതേപോലെ ഇലക്കറികളൊക്കെ നമ്മൾ കൊച്ചു കുട്ടികളൊക്കെ ഇലക്കറി ഇലയൊന്നും കഴിക്കാറില്ല. അപ്പം അവർക്കൊക്കെ ഇലക്കറികളൊക്കെ ഭക്ഷണത്തോടൊപ്പം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ മുടി വളരുന്നതിന് അത് സഹായിക്കും. അതേപോലെ മുടി വളർച്ചയെ സഹായിക്കുന്ന മറ്റൊന്നാണ് നമ്മുടെ ഈ ചെറിയ മീനുകൾ. ചെറിയ മീനുകളൊക്കെ കഴിക്കുന്നത് മുടി വളർച്ചയെ വളരെയധികം സഹായിക്കും. അതേപോലെ നല്ലതുപോലെ വെള്ളം കുടിക്കുക. വെള്ളമൊക്കെ നല്ല രീതിയിൽ കുടിക്കുകയും നല്ലപോലെ ഫുഡൊക്കെ കഴിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ മുടി നല്ല ആരോഗ്യമുള്ളത്തോടു കൂടി വളരുന്നത്. അപ്പോൾ ഇത്രയും ഫുഡുകളൊക്കെ കഴിച്ചതിലൂടെയാണ് എൻ്റെ മുടി ഇത്രയും നല്ല തിക്കായിട്ട് വളർന്നു വന്നിരിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.